ഫ്ളാറ്റുകളുടെയും അപ്പാർട്ട്മെന്റുകളുടെയും രജിസ്ട്രേഷനിൽ ഇനി മുതൽ കാതലായ മാറ്റം വരുന്നു. ഇത് സംബന്ധിച്ച് പുതിയ സർക്കാർ ഉത്തരവിറങ്ങി. ഫ്ളാറ്റുകൾ വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട സുപ്രധാനമായ ചില വസ്തുതകളാണ് ഇന്ന് പരിശോധിക്കുന്നത്. This is Legal Prism, Law Made Easy. ജനസാന്ദ്രത കൂടി വരികയും ഭൂമിയുടെ വിസ്തൃതി വർദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്നു എന്നതാണ് ഇന്ന് മനുഷ്യൻ നേരിടുന്ന ഒരു പ്രധാന വെല്ലുവിളി. ഇതിനുള്ള സൊല്യൂഷനാണ് ആകാശത്തേക്ക് കെട്ടിയുയർത്തുക എന്നത്. ഫ്ളാറ്റുകളും അപ്പാർട്ട്മെന്റുകളും ആകാശത്തേക്ക് ഉയർന്നു പോകുമ്പോൾ നിരവധി നിരവധി കുടുംബങ്ങൾക്ക് ഒരു തുണ്ട് ഭൂമിയിൽ താമസയിടം ഒരുങ്ങുകയാണ്. അതുകൊണ്ട് ഭാവിയിൽ നമ്മളെല്ലാം ഒരുപക്ഷെ ഫ്ളാറ്റ് സംസ്കാരത്തിലേക്ക് ചുവടുമാറി എന്ന് വരാം. ലീഗൽ പ്രിസത്തിലേക്ക് സ്വാഗതം. ഞാനൊരു ഫ്ളാറ്റ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുകയാണ്. അതിനായി 1 ഏക്കർ സ്ഥലം വാങ്ങി. അതിൽ 50 ഫ്ളാറ്റുകൾ നിർമ്മിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ എന്നെ നിയമം വിളിക്കുന്ന പേര് പ്രൊമോട്ടർ എന്നാണ്. കാരണം ഞാൻ ഈ ഫ്ളാറ്റ് നിർമ്മിക്കുന്നത് ആവശ്യക്കാർക്ക് അത് വിറ്റ് ലാഭമെടുക്കുന്നതിന് വേണ്ടിയാണ്. നാട്ടിൽ വേറെയും ധാരാളം ബിൽഡേഴ്സ് ഉണ്ട്. ഫ്ളാറ്റ് നിർമ്മാണ കമ്പനികൾ, പാർട്ട്ണർഷിപ്പ് ഫേമുകൾ, ഹൗസിംഗ് സൊസൈറ്റികൾ ഒക്കെ ഫ്ളാറ്റ് നിർമ്മിച്ച് വിൽപ്പന നടത്തുന്നുണ്ട്. അവരെല്ലാം എന്നെപ്പോലെ പ്രൊമോട്ടർമാരാണ്. എനിക്ക് ഈ ഭൂമി ക്ലിയർ ചെയ്യുന്നതിനും ഡെവലപ്പ് ചെയ്യുന്നതിനും കെട്ടിടം കെട്ടി ഉയർത്തുന്നതിനും ഒരു കൺസ്ട്രക്ഷൻ ഏജൻസിയുടെ സഹായം ആവശ്യമാണ്. അദ്ദേഹത്തെ നിയമം ഡെവലപ്പർ എന്ന് വിളിക്കുന്നു. ഈ ഡെവലപ്പറുടെ സഹായത്തോടെ ഞാനൊരു റിയൽ എസ്റ്റേറ്റ് പ്രോജക്റ്റ് തയ്യാറാക്കുന്നു. ഈ പ്രോജക്റ്റിൽ ആ നിർമ്മാണം സംബന്ധിച്ച എല്ലാ സ്പെസിഫിക്കേഷനുകളും രേഖപ്പെടുത്തും. ടെക്നിക്കൽ വിവരങ്ങളെല്ലാം ഉൾപ്പെടുത്തും. ഈ പ്രോജക്റ്റ് ബന്ധപ്പെട്ട LSGയിൽ നൽകി പെർമിറ്റും കമൻസ്മെന്റ് സർട്ടിഫിക്കറ്റും വാങ്ങുകയാണ് അടുത്ത നടപടി. അതിനെ ബേസ് ചെയ്തുകൊണ്ട് എനിക്കൊരു പ്രോസ്പെക്ടസ് ഇഷ്യൂ ചെയ്യാം. വയ്ക്കാൻ പോകുന്ന ഫ്ലാറ്റിൻ്റെ 3D ചിത്രമൊക്കെ വെച്ച് മനോഹരമായി ഒരു പ്രോസ്പെക്ടസ് ഡിസൈൻ ചെയ്തു തരാൻ ഞാനൊരു പരസ്യ ഏജൻസിയെ സമീപിക്കുകയാണ്. ആവശ്യക്കാരെ ക്ഷണിക്കാനാണ് ഞാൻ പ്രോസ്പെക്ടസ് ഇഷ്യൂ ചെയ്യുന്നത്. എൻ്റെ ഈ പ്രോസ്പെക്ടസ് കണ്ട് താല്പര്യമുള്ള കുറേ പേർ ഞങ്ങളുടെ പ്രോജക്റ്റിലേക്ക് റിക്വസ്റ്റ് അയക്കുകയാണ്. അവരുടെ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്താൽ അവരെ വിളിക്കുന്ന പേര് അലോട്ടി എന്നായിരിക്കും. ഈ അലോട്ടിമാർ എന്നോട് ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്, നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ഉണ്ടോ എന്ന്. രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ 2016-ലെ Real Estate Regulation and Development Act പ്രകാരമുള്ള രജിസ്ട്രേഷൻ. ഈ ആക്ടിലെ സെക്ഷൻ 3 പ്രകാരം 12 സെന്റിലധികം വിസ്തീർണം വരുന്ന സ്ഥലത്ത് വയ്ക്കുന്ന 8 എണ്ണം വരെ ഫ്ളാറ്റിനും അപ്പാർട്ട്മെന്റിനും രജിസ്ട്രേഷൻ വേണ്ട. മറ്റെല്ലാ പ്രോജക്റ്റുകളും കമ്പൽസറിയായി റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം.
രജിസ്റ്റർ ചെയ്യാത്തവരുടെ ഫ്ലാറ്റ് വിൽപ്പനയ്ക്ക് പരസ്യം ചെയ്യാനോ പ്രോസ്പെക്ടസ് ഇഷ്യൂ ചെയ്യാനോ വിൽക്കാനോ അനുവദിക്കുകയില്ല. അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ റെഗുലേറ്ററി അതോറിറ്റിയിൽ രജിസ്ട്രേഷൻ എടുത്ത് സർട്ടിഫിക്കറ്റ് വാങ്ങി വെച്ചിട്ടുണ്ട്. രജിസ്ട്രേഷൻ എടുക്കാതെ ഫ്ലാറ്റ് നിർമ്മാണവുമായി മുന്നോട്ട് പോയാൽ എന്നെ പോലീസ് പൊക്കും. അവർ വന്ന് എന്നെ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അറസ്റ്റ് രേഖപ്പെടുത്തി മാജിസ്ട്രേറ്റിനെ മുഖം കാണിച്ച് ജയിലിലേക്ക് അയക്കും. അവിടെ 3 വർഷം കിടക്കേണ്ടി വരും. എന്തിനാണെന്ന് ചോദിച്ചാൽ റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റിയിൽ രജിസ്റ്റർ ചെയ്യാതെ ഒരു വൻ തട്ടിപ്പ് നടത്താൻ പ്ലാൻ തയ്യാറാക്കിയതിന്. ഇതൊരു സാമ്പത്തിക കുറ്റകൃത്യമായാണ് നിയമം കാണുന്നത്. കാരണം ഇത് ഈ മേഖല വൻ തുകകൾ തട്ടിപ്പ് നടത്തി ഈസിയായി മുങ്ങാൻ പറ്റുന്ന ഒരു ഫീൽഡാണ്. മാനിപ്പുലേറ്റർമാർക്ക് 3 വർഷം ജയിൽ മാത്രമല്ല പെനാൽറ്റിയും വരും. എൻ്റെ പ്രോജക്റ്റ് കോസ്റ്റിൻ്റെ 10% പെനാൽറ്റി. എൻ്റെ പ്രോജക്റ്റ് കോസ്റ്റ് 10 CR ആണ്. അപ്പോൾ പെനാൽറ്റി 1 കോടിയാണ് വരുന്നത്. ഇത്രയും കടുത്ത ശിക്ഷ എന്തിനെന്ന് നമുക്ക് സംശയം വരാം. കാരണം ഈ നിയമം വരുന്നതിനു മുമ്പ് തട്ടിപ്പും വെട്ടിപ്പുമായി ഒരു കൂട്ടം ആൾക്കാർ ഈ മേഖലയിൽ ചേക്കേറിയിരുന്നു. ഫ്ലാറ്റ് തരാമെന്ന് പറഞ്ഞ് 50ഉം 60ഉം ലക്ഷം തട്ടിയെടുക്കും. അവസാനം ഫ്ലാറ്റും കൊടുക്കില്ല, ചോദ്യം ചെയ്താൽ അടിയും കൊടുക്കും, ഗുണ്ടാ സെറ്റപ്പൊക്കെ ഉണ്ടാകും. കേസിന് പോകാമെന്ന് വെച്ചാൽ കൺസ്യൂമർ കോടതിയായിരുന്നു ഏക ആശ്രയം. ഇപ്പോൾ കഥ മാറി. ഫൗൾ പ്ലേകൾക്ക് റെഗുലേറ്ററി അതോറിറ്റിയിൽ മറുപടി പറയേണ്ടി വരും. കടുത്ത ശിക്ഷയും കിട്ടും. അതിനു മുകളിൽ അപ്പലേറ്റ് ട്രിബ്യൂണലുമുണ്ട്. പണി വരുന്ന വഴി അറിയില്ല. എന്നാൽ എൻ്റെ ഫ്ലാറ്റുകൾ സെയിലാക്കി തരാൻ കുറച്ച് ഏജൻസിനെ നിയോഗിക്കുകയാണ്. ഇടനിലക്കാരായി നിന്ന് കച്ചവടം ശരിയാക്കി തരുന്ന ഏജൻസിനും വേണം രജിസ്ട്രേഷൻ. കാരണം അവർക്കും തട്ടിപ്പ് നടത്തി പണവുമായി മുങ്ങാൻ പ്രയാസമില്ല. ഇവിടെ എനിക്ക് വരുന്ന ഏറ്റവും വലിയ പാര എഗ്രിമെന്റ് വെക്കാതെ ഒരാളിൽ നിന്നും ഒരു ചില്ലിക്കാശ് പോലും സ്വീകരിക്കാനേ കഴിയില്ല എന്നതാണ്. ഇനി എഗ്രിമെന്റ് വെച്ചാൽ തന്നെ മൊത്തം ചെലവിൻ്റെ 10% എനിക്ക് ഫ്ലാറ്റ് വാങ്ങാൻ വരുന്ന കസ്റ്റമറിൽ നിന്നും അഡ്വാൻസായി സ്വീകരിക്കാൻ കഴിയും. ഫ്ലാറ്റ് പണി പൂർത്തിയായി ഫ്ലാറ്റുകൾ വിറ്റുപോയാൽ മാത്രമേ ബാക്കി തുക ലഭിക്കൂ. ഇങ്ങനെ ഫ്ലാറ്റുകൾ വിറ്റുപോയാലും ഞാൻ രക്ഷപ്പെടില്ല. അടുത്ത 5 വർഷത്തിനുള്ളിൽ ഫ്ലാറ്റിനുണ്ടാകുന്ന എല്ലാ കൺസ്ട്രക്ഷൻ ഡിഫക്റ്റുകൾക്കും പ്രൊമോട്ടറായ ഞാൻ മാത്രമാകും ഉത്തരവാദി. ഇനി പറയാൻ പോകുന്നത് ഫ്ലാറ്റുകളുടെ വിൽപ്പന രജിസ്ട്രേഷനെ കുറിച്ചാണ്. ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് ഫ്ലാറ്റുകളുടെ ആധാര രജിസ്ട്രേഷൻ നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല എന്നതാണ്. ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് കിട്ടി 3 മാസത്തിനകം പ്രൊമോട്ടർ അലോട്ടിയുടെ പേരിൽ സെയിൽ ഡീഡ് രജിസ്ട്രേഷൻ നടത്തിയിരിക്കണം. ആധാരമെഴുതി രജിസ്റ്റർ ചെയ്താണ് ഫ്ലാറ്റ് വിൽപ്പന നടത്തുന്നത്. ഇങ്ങനെ ചെയ്താൽ മാത്രമേ ടൈറ്റിൽ കൈമാറി ലഭിക്കൂ. ഫിസിക്കലായി കൈമാറണം. അലോട്ടിക്ക് കൈമാറുന്ന പ്രോപ്പർട്ടി എന്താണെന്ന് വെച്ചാൽ അതിന് 3 പാർട്ടുകൾ ഉണ്ട്. ഒന്ന്, കെട്ടിട ഭാഗം, ശരിക്കും ഫ്ലാറ്റിന്റെ താമസ ഭാഗം.
അതുപോലെ 2, കെട്ടിടത്തിൻ്റെ common area. Common area means stair കേസുകൾ, ലിഫ്റ്റുകൾ, ലോബികൾ, കോമൺ എൻട്രി എക്സിറ്റ്, പാർക്കിംഗ്, കളിസ്ഥലം, വാട്ടർ ടാങ്ക്, സാനിറ്റേഷൻ, ഇൻസിനറേഷൻ, അങ്ങനെ ആ ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റിൽ കോമൺ ഫെസിലിറ്റികളായി പറഞ്ഞിരുന്ന എല്ലാ ഫെസിലിറ്റികളും അലോട്ടിക്ക് കൈമാറണം. 3, ലാൻഡാണ്. ഇവിടെ പറയാൻ വിട്ടുപോയ ഒന്നുണ്ട്. എൻ്റെ പ്രോജക്റ്റ് ചെയ്യാൻ ഞാൻ വാങ്ങിയ മൊത്തം ഭൂമിയും, അതായത് 1 ഏക്കർ ഭൂമിയും അലോട്ടികൾക്ക് കൈമാറണം. കാരണം മുഴുവൻ വിസ്തൃതിയും കോമൺ ഏരിയ എന്ന നിർവചനത്തിലാണ് വരുന്നത്. അതുകൊണ്ട് ഓരോ അലോട്ടികൾക്കും മൊത്തം 1 ഏക്കർ ഭൂമിയും കൈമാറി നൽകണം. എനിക്ക് സ്വന്തമായി ഫ്ലാറ്റുണ്ടെങ്കിൽ മാത്രമേ ഭൂമിയിൽ അവകാശം നിലനിർത്താൻ കഴിയൂ. എല്ലാ ഫ്ലാറ്റുകളും വിറ്റുപോയാൽ ഭൂമിയുടെ മൊത്തം അവകാശവും അലോട്ടികളിലേക്ക് പോകുന്നു. ഇങ്ങനെ കിടക്കുന്ന 1 ഏക്കർ ഭൂമിയെ UDS എന്നാണ് പറയുന്നത്. അൺഡിവൈഡഡ് ഷെയർ എന്നതിൻ്റെ ചുരുക്കമാണ് UDS. എല്ലാ അലോട്ടികളുടെയും കൈവശത്തിലുള്ള വിഭജിക്കാത്ത 1 ഏക്കർ. ഇവിടെ ഞാൻ എല്ലാ ഫ്ലാറ്റുകളും വിറ്റുകഴിഞ്ഞതിനാൽ അലോട്ടികളായ 50 പേരുടെ കൂട്ടായ കൈവശത്തിലാണ് 1 ഏക്കർ സ്ഥലമുള്ളത്. ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥത ആർക്കാണെന്ന് ചോദിച്ചാൽ ഓരോ ആളിനും 1 ഏക്കർ ഉണ്ടെന്നും എന്നാൽ എല്ലാവർക്കും കൂടി 1 ഏക്കറേ ഉള്ളൂ എന്നും പറയേണ്ടി വരും. എല്ലാ അലോട്ടികളും ഉടമസ്ഥരാണ്. എന്നാൽ ഓരോരുത്തരും ആബ്സല്യൂട്ട് ഉടമസ്ഥരല്ല. കാരണം ഈ 1 ഏക്കർ വിഭജിക്കാവുന്നതല്ല. എന്നിരുന്നാലും സാങ്കല്പികമായി വിഭജിക്കുകയും വേണം. വിഭജിച്ചാൽ ഒരുപക്ഷെ 2 സെന്റ് വീതം ഓരോരുത്തർക്കും എടുക്കാൻ കഴിഞ്ഞേക്കാം. പക്ഷേ അവിടെ ഓരോ 2 സെന്റിനും അതിർത്തി ലൈനുകൾ തിരിച്ച് കൈവശം ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയില്ല. ഭൂമിയിൽ മീറ്റ് ആൻഡ് ബൗണ്ട്സ് സ്ഥാപിക്കാൻ കഴിയില്ല എന്ന് പറയും. അതുകൊണ്ട് ഭൂമിയിൽ UDS ഉണ്ടെന്നേ പറയാൻ കഴിയൂ, വിഭജിക്കാനാകാത്ത അവകാശം. ഇവിടെ ആർക്കും മറ്റൊരാളെ എക്സ്ക്ലൂഡ് ചെയ്യാൻ കഴിയില്ല. എക്സ്ക്ലൂസീവ് റൈറ്റ് ഇല്ല. ലീഗൽ പ്രിസത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ 50 ഫ്ലാറ്റിൽ നിന്നും ഒരു ഫ്ലാറ്റ് വാങ്ങിയ ഒരു ഓണറാണ്. എൻ്റെ ഉടമസ്ഥത ഒരു പ്രൊപ്പോർഷനേറ്റ് ഓണർഷിപ്പാണെന്ന് പറയാം. കാരണം എനിക്ക് 1 ഏക്കറിൽ മറ്റ് 49 പേരെ പോലെ 2 സെൻറ്റ് ഷെയർ ലഭിക്കാനുള്ള അവകാശമുണ്ട്. എന്നാൽ ഈ 2 സെൻറ്റ് ഓണർഷിപ്പ് മാത്രമായി ഉടമസ്ഥനായ എനിക്ക് വിൽക്കാനോ കൈമാറ്റം ചെയ്യാനോ കഴിയില്ല. എന്നിരുന്നാലും ഫ്ലാറ്റിലെ എൻ്റെ താമസ കെട്ടിട ഭാഗവും കെട്ടിടത്തിലെ കോമൺ പ്രോപ്പർട്ടിയിലെ വിഭജിക്കാത്ത അവകാശവും ഭൂമിയിലെ വിഭജിക്കാത്ത അവകാശവും ചേർന്ന ഒരു യൂണിറ്റ് കൈമാറ്റം ചെയ്യാനോ വിൽക്കാനോ കഴിയും. ഈ പറഞ്ഞ വിൽക്കാൻ കഴിയുന്ന യൂണിറ്റ് ഈട് വെച്ച് ബാങ്ക് ലോൺ എടുക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ സാധിക്കും എന്നാണ് ഉത്തരം. ബാങ്ക് ലോൺ കിട്ടും എന്ന് പറയുന്നതും കേട്ട് ഞാൻ നേരെ ഓടി ബാങ്കിലേക്ക് പോവുകയാണ്. ബാങ്കിൽ ചെന്ന് കാര്യം പറഞ്ഞപ്പോഴാണ് മാനേജർ പറയുന്നത്, നിങ്ങളുടെ പേരിൽ ലാൻഡ് ടാക്സ് അടച്ച രസീതുണ്ടോ, അത് വേണം.
അത് കൊണ്ടുവാ എന്ന്. നേരെ ഓടി വില്ലേജ് ഓഫീസിലെത്തി ലാൻഡ് ടാക്സ് അടച്ച രസീത് ചോദിച്ചപ്പോഴാണ് രസീത് തരാൻ പറ്റില്ലെന്ന്. അത് ഏപ്രിൽ 1-ാം തീയതി തന്നെ മറ്റൊരു ഓണർ കരസ്ഥമാക്കിയെന്ന്. ഒരു രസീത് കൂടി തന്നൂടെ എന്ന് ഞാൻ ചോദിക്കുകയാണ്. തരാൻ പറ്റില്ലത്രേ. കാരണം ഒരു സാമ്പത്തിക വർഷം ഒരു പ്രാവശ്യം മാത്രമേ ലാൻഡ് ടാക്സ് അടയ്ക്കാൻ കഴിയൂ. അത് മറ്റൊരു ഫ്ലാറ്റ് ഉടമ കരസ്ഥമാക്കി ലോൺ എടുത്തിരിക്കുകയാണ്. ഇവിടെ ആരാണ് കുറ്റക്കാരൻ? വില്ലേജ് ഉദ്യോഗസ്ഥനാണോ, അതോ ബാങ്ക് മാനേജരാണോ, അതോ ഫ്ലാറ്റ് ഉടമയായ ഞാനാണോ? ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുമ്പോഴാണ് വില്ലേജ് ഓഫീസർ വന്നത്. ഞാൻ അദ്ദേഹത്തെ കണ്ട് വിവരം അവതരിപ്പിച്ചു. അദ്ദേഹം പറയുകയാണ്, ഫ്ലാറ്റുകളുടെ നികുതി സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു വലിയ സാങ്കേതിക പ്രശ്നം വളരെ നാളായി നിലനിൽക്കുന്നുണ്ട് എന്ന്. അതിന് ഒരു സൊല്യൂഷൻ എന്ന നിലയിൽ 2025 ഏപ്രിൽ മാസം 22-ാം തീയതി സർക്കാർ ഒരു പുതിയ തീരുമാനം എടുത്തിരിക്കുകയാണ്. ഈ പുതിയ തീരുമാനമനുസരിച്ച് ഓരോ ഫ്ലാറ്റ് ഉടമയ്ക്കും അദ്ദേഹത്തിൻ്റെ പേരിലുള്ള അൺഡിവൈഡഡ് ഷെയർ സ്ഥലത്തിന് ഇനി മുതൽ ഭൂനികുതി രസീത് ലഭിക്കും. എന്ന് മാത്രമല്ല, എല്ലാ ഫ്ലാറ്റ് ഉടമകൾക്കും പ്രത്യേകം പ്രത്യേകം പൊസഷൻ സർട്ടിഫിക്കറ്റുകളും ലഭിക്കും. അങ്ങനെ വില്ലേജ് ഓഫീസർ എൻ്റെ പേരിലുള്ള ഫ്ലാറ്റിന് എൻ്റെ പേരിൽ തന്നെ ലാൻഡ് ടാക്സ് അടയ്ക്കാനുള്ള ഏർപ്പാട് ചെയ്ത് എനിക്ക് ടാക്സ് റെസീറ്റ് തന്നു. ഈ സർക്കാർ ഉത്തരവാണ് ഇനി പരിശോധിക്കുന്നത്. ഇവിടെ തണ്ടപ്പേർ അക്കൗണ്ട് എന്ന് ഞാൻ ഇടയ്ക്കിടെ പറയും. പേടിക്കാനൊന്നുമില്ല. തണ്ടപ്പേർ അക്കൗണ്ട് എന്ന് വെച്ചാൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് പോലെ നമ്മുടെ പേരിലുള്ള ഭൂമിയുടെ വിവരങ്ങൾ രേഖപ്പെടുത്തിയ ഒരു അക്കൗണ്ട്, അത്രമാത്രം. ഈ അക്കൗണ്ടിൽ പറയുന്ന ഭൂമിയുടെ ജന്മിയാണ് നമ്മൾ, ഉടമസ്ഥതയുടെ ഒരു പ്രതിഫലനം. ഇനി നേരെ സർക്കാർ ഉത്തരവിലേക്ക്. ഈ സർക്കാർ തീരുമാനത്തിൻ്റെ ആനുകൂല്യം ലഭിക്കാൻ നമ്മുടെ ആധാരത്തിൽ ഇനി പറയുന്ന കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. 1, എൻ്റെ ഫ്ലാറ്റ് കെട്ടിടത്തിലെ താമസ യൂണിറ്റിനും കോമൺ യൂട്ടിലിറ്റി ഏരിയയ്ക്കും പുറമെ ഭൂമിയിലെ എത്ര അവകാശം കൂടി എനിക്ക് കൈമാറ്റം ചെയ്യുന്നു എന്ന് ആധാരത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം. മൊത്തം ഒരേക്കറിൽ വിഭജിക്കാത്ത 2 സെന്റിനുള്ള അവകാശമാണ് എനിക്ക് കിട്ടേണ്ടത്. ഇനി രണ്ടാമത്തെ പോയിന്റ്, ഇത്തരം ആധാരം പോക്കുവരവ് ചെയ്യുമ്പോൾ പുതിയ തണ്ടപ്പേർ അക്കൗണ്ട് അനുവദിക്കുകയില്ല. പകരം നിലവിലുള്ള തണ്ടപ്പേർ അക്കൗണ്ട് നമ്പർ തന്നെ തുടരും. നിലവിലുള്ള തണ്ടപ്പേരിനൊപ്പം സബ് നമ്പർ ഇട്ടാണ് നമ്മുടെ തണ്ടപ്പേർ അക്കൗണ്ട് യുണീക്കാക്കി മാറ്റുന്നത്. ഞാൻ ഫ്ലാറ്റ് വാങ്ങുമ്പോൾ അതിനുണ്ടായിരുന്ന തണ്ടപ്പേർ അക്കൗണ്ട് നമ്പർ 100 ആണെങ്കിൽ എനിക്ക് 100-ൽ 1 എന്ന തണ്ടപ്പേർ അനുവദിക്കും. എനിക്ക് ശേഷം വരുന്ന ഉടമയ്ക്ക് 100-ൽ 2 എന്നും അനുവദിക്കും. എന്ന് വെച്ചാൽ പോക്കുവരവ് നടത്തിയാൽ പുതിയ തണ്ടപ്പേർ അക്കൗണ്ട് കിട്ടില്ല. നേരെ മറിച്ച് നിലവിലുള്ള പഴയ തണ്ടപ്പേർ അക്കൗണ്ടിൽ തന്നെ സപ്ലിമെൻ്ററി എൻട്രിയായി ചേർക്കുക മാത്രമേ ചെയ്യൂ. ഇനി മൂന്നാമത്തെ പോയിന്റ്, ഈ സപ്ലിമെൻ്ററി തണ്ടപ്പേർ അക്കൗണ്ടുകളിലെല്ലാം പഴയ തണ്ടപ്പേർ അക്കൗണ്ടിലുണ്ടായിരുന്ന എല്ലാ സർവേ നമ്പറുകളും ഒരുമിച്ച് റൺ ചെയ്യുന്നതായി കണക്കാക്കും. എൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരേക്കറിന് 200/1, 208/5, 315/7, 326/9 എന്നിങ്ങനെ വ്യത്യസ്ത സർവേ നമ്പറുകളാണ് ഉണ്ടായിരുന്നത്.
അതുകൊണ്ട് എൻ്റെ അവകാശത്തിലുള്ള 2 സെൻറ്റ് UDS ലാൻഡിനും 201/1, 208/5, 315/7, 326/9 എന്നീ സർവേ നമ്പറുകൾ തന്നെ ലഭിക്കും. എന്നാൽ നികുതി നിർണ്ണയിക്കുന്നതിന് വിസ്തീർണം 2 സെൻറ്റ് മാത്രമേ കണക്കാക്കൂ. 2 സെൻറ്റിൻ്റെ നികുതി ബാധ്യത മാത്രമേ എനിക്ക് വരൂ. ഇത് എങ്ങനെ കണക്കാക്കി എന്ന് ചോദിച്ചാൽ മൊത്തം 1 ഏക്കർ എന്ന് പറയുമ്പോൾ 100 സെൻറ്റ്. ഈ 100 സെൻറ്റിനെ ആകെ ഫ്ലാറ്റുകളുടെ എണ്ണമായ 50 കൊണ്ട് ഭാഗിച്ചു. അപ്പോൾ 2 സെൻറ്റ് വീതം ഓരോ കൈവശക്കാരനും ഉണ്ടെന്ന് സങ്കല്പിച്ച് അയാളിൽ നിന്നും ലാൻഡ് ടാക്സ് സ്വീകരിക്കാം എന്നാണ് പുതിയ നിയമം പറയുന്നത്. 2 സെൻറ്റിനുള്ള ലാൻഡ് ടാക്സ് മാത്രമേ ഈടാക്കൂ. ഇനി നാലാമത്തെ പോയിന്റ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത, ഭൂമിയുടെ അവകാശം കൈമാറിയിട്ടില്ലാത്ത സന്ദർഭങ്ങളിൽ ഇങ്ങനെ ലാൻഡ് ടാക്സ് അടച്ച് കിട്ടില്ല എന്നതാണ്. കുറച്ചുകൂടി വ്യക്തമായി പറയാം. നമ്മൾ ആധാരം എഴുതുമ്പോൾ നമുക്ക് ഫ്ലാറ്റ് ഇരിക്കുന്ന ഭൂമിയിൽ എത്ര സെൻറ്റ് ഭൂമി കിട്ടാൻ ആനുപാതികമായ അവകാശമുണ്ട് എന്ന് വ്യക്തമായി ആധാരത്തിൽ പറഞ്ഞിരിക്കണം. വീണ്ടും കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ഫ്ലാറ്റ് നശിച്ചുപോയി, ഭൂമി മാത്രമായി എങ്കിൽ ആ ഭൂമി ഷെയർ ചെയ്താൽ എത്ര സെൻറ്റ് ഷെയർ കിട്ടാൻ അവകാശമുണ്ട് എന്ന് വ്യക്തമായി നമ്മുടെ ആധാരത്തിൽ പറഞ്ഞിരിക്കണം. ഇങ്ങനെ മൊത്തം ഭൂമിയിൽ നമുക്ക് എത്ര സെൻറ്റ് നോഷണൽ അവകാശമുണ്ടെന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ പേരിൽ മാത്രമായി ലാൻഡ് ടാക്സ് അടച്ചു തരില്ല. അത്തരത്തിലുള്ള എല്ലാ ഫ്ലാറ്റ് ഉടമകളുടെയും പേര് ഒറ്റ ബണ്ടിലായി ചേർത്ത് മാത്രമേ ടാക്സ് അടച്ച് നൽകൂ എന്നതാണ് മനസ്സിലാക്കുന്നത്. അവിടെ അവരുടെ ആധാരത്തിൽ എത്ര ഷെയറാണെന്ന് രേഖപ്പെടുത്താത്ത എത്ര ഫ്ലാറ്റ് ഉടമകളുണ്ടോ അവരുടെ എണ്ണത്തിന് ആനുപാതികമായി ആകെ ഭൂമിയുടെ വിസ്തൃതി കൂട്ടിയെടുത്ത് UDS എന്ന് റിമാർക്ക് ചെയ്ത് ലാൻഡ് ടാക്സ് അടച്ച് നൽകണം എന്നും പറയുന്നു. 10 ഫ്ലാറ്റ് ഉടമകളുടെ ഡീഡിൽ ഭൂമിയിലെ നോഷണൽ ഷെയർ പറയുന്നില്ല എങ്കിൽ ആ 10 ഉടമകൾക്കും കൂടി കൂട്ടായി 20 സെന്റിന് ഒരു നികുതി രസീത് നൽകും. ഇത് പണ്ടത്തെ കൂട്ടുകുടുംബ സമ്പ്രദായം പോലെ തോന്നുന്നുണ്ട് അല്ലേ? ഭാഗ്യവശാൽ എൻ്റെ ആധാരത്തിൽ മൊത്തം ഭൂമിയിൽ നിന്നും 2 സെന്റ് വിഭജിക്കാത്ത അവകാശമുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നതുകൊണ്ട് എനിക്ക് എൻ്റെ പേരിൽ മാത്രമായി നികുതി അടച്ചു കിട്ടുന്നതിന് തടസ്സമൊന്നുമില്ല. ഈ സർക്കാർ ഉത്തരവിലെ ഖണ്ഡിക 4 ഇങ്ങനെ പറയുന്നു: ഓരോ പുതിയ തണ്ടപ്പേരും രൂപീകരിക്കുമ്പോൾ മാതൃ തണ്ടപ്പേരിൽ നിന്നും ഭൂമിയുടെ ആനുപാതിക വിസ്തീർണം കുറവ് ചെയ്യേണ്ടതും മുഴുവൻ ഭൂമിയുടെയും വിസ്തീർണത്തിന് തുല്യമായ വിഭജിക്കാത്ത അവകാശം നൽകി കഴിഞ്ഞാൽ മാതൃ തണ്ടപ്പേർ ശൂന്യമാക്കേണ്ടതും പ്രവർത്തനരഹിതമാക്കേണ്ടതുമാണ് എന്ന്. ഇത് മനസ്സിലാക്കാൻ അല്പം പ്രയാസമാണ്. ഇതിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയത് ഇങ്ങനെയാണ്. 50 ഫ്ലാറ്റുകളും 50 പേരുടെ പേരിലേക്ക് കൈമാറിക്കഴിഞ്ഞാൽ പ്രൊമോട്ടറുടെ പേരിലുണ്ടായിരുന്ന 100 എന്ന ആദ്യ തണ്ടപ്പേർ അക്കൗണ്ട് അവസാനിക്കുമെന്നും 100/1, 100/2, 100/3 എന്നിങ്ങനെയുള്ള സബ് തണ്ടപ്പേരുകൾ മാത്രം അവശേഷിക്കുമെന്നുമാണ്. ആധാരത്തിൽ ഭൂമിയുടെ ഷെയർ അവകാശം കൂടി എഴുതി കൊണ്ടുവന്നാൽ മാത്രം ഇങ്ങനെ സബ് നമ്പറിട്ട് പോക്കുവരവ് ചെയ്താൽ മതി എന്നാണ് ആദ്യം പറഞ്ഞത്. അങ്ങനെ നോക്കുമ്പോൾ ആധാരത്തിൽ ഭൂമിയുടെ ഷെയർ അവകാശം എഴുതാത്ത ഫ്ലാറ്റ് ഉടമകൾ ഉണ്ടെങ്കിൽ അവരെല്ലാവരും ഒരു ക്ലോഗായി തണ്ടപ്പേരിൽ ഒറ്റക്കെട്ടായി അങ്ങനെ പൊങ്ങിക്കിടക്കും, പ്രത്യേകം പ്രത്യേകം ലാൻഡ് ടാക്സ് അടയ്ക്കാനാകാതെ. അപ്പോൾ എന്ത് മനസ്സിലായി? ഇനി ഫ്ലാറ്റോ അപ്പാർട്ട്മെൻറ്റോ വാങ്ങുമ്പോൾ ഫ്ലാറ്റിലെ താമസഭാഗം, കെട്ടിടത്തിലെ കോമൺ യൂട്ടിലിറ്റി ഏരിയ, ഇങ്ങ് താഴെ ഭൂമിയിലെ ഷെയർ അവകാശം ഇവ ആധാരത്തിൽ കൃത്യമായി വ്യക്തമായി എഴുതി ചേർക്കണം. അതുപോലെ ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റ് പകർപ്പ്, കമൻസ്മെൻറ്റ് സർട്ടിഫിക്കറ്റ് പകർപ്പ്, കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് പകർപ്പ്, ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് എന്നിവയും ഫിസിക്കലായി കൈമാറി വാങ്ങണം. ഇതെല്ലാം തരേണ്ടത് പ്രൊമോട്ടറുടെ ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ നമ്മുടെ ആധാരത്തിൽ നമ്മൾക്ക് ലഭിക്കേണ്ട നോഷണൽ ഷെയർ എത്രയാണെന്ന് കൃത്യമായി പറഞ്ഞിട്ടില്ല എങ്കിലും വിഷമിക്കേണ്ട. നിങ്ങളുടെ ആധാരത്തിൽ ഭൂമിയിൽ നിങ്ങൾക്ക് ലഭിച്ചേക്കാവുന്ന വിസ്തീർണം എത്രയാണെന്ന് കൃത്യമായി പറഞ്ഞിട്ടില്ലെങ്കിൽ പ്രൊമോട്ടറിൽ നിന്നും ഒരു സപ്ലിമെൻ്ററി ആധാരം ചെയ്തു വാങ്ങിയാലും മതിയാകും. സ്വന്തം പേരിൽ നികുതി അടച്ച് കിട്ടും. വളരെ വർഷങ്ങൾക്ക് ശേഷം ഫ്ലാറ്റ് ഡിമോളിഷ് ചെയ്തു പോകുമ്പോൾ ആ ഭൂമിയിൽ ആർക്കൊക്കെ എത്ര വിസ്തീർണം അവകാശമുണ്ട് എന്ന ചോദ്യം അവശേഷിപ്പിക്കരുത്. ഇപ്പോൾ തന്നെ പ്രവർത്തിക്കാം. ഇപ്പോൾ വന്നിട്ടുള്ള തീരുമാനം കേരള അപ്പാർട്ട്മെൻറ്റ് ഓണർഷിപ്പ് ആക്ടിലെ സെക്ഷൻ 18-ൽ നിഷ്കർഷിച്ചിട്ടുള്ള സെപ്പറേറ്റഡ് അസസ്മെൻറ്റ് ക്ലോസിന് അനുയോജ്യമാണ്. സെക്ഷൻ 8 കെട്ടിടത്തിൽ കൂട്ടിച്ചേർക്കലുകൾ പ്രൊഹിബിറ്റ് ചെയ്തിരിക്കുന്നു. കെട്ടിടത്തിൻ്റെ സ്കീമിലോ സ്ട്രക്ചറിലോ മാറ്റം വരുത്തണമെങ്കിൽ എല്ലാ ഉടമകളും ഐകകണ്ഠേന തീരുമാനമെടുക്കണം എന്നുണ്ട്. ഇത് പറയാൻ കാരണം കെട്ടിടത്തിൽ കൂട്ടിച്ചേർക്കലുകൾ വരുത്തിയാൽ ഷെയറിൽ മാറ്റം വരില്ലേ എന്ന സംശയം മുൻനിർത്തിയാണ്. Thank you. This is Legal Prism, Law Made Easy.